നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Angel Di Maria 37-ാമത്തെ വയസ്സിലാണ്, 36 കഴിഞ്ഞ് 37-നോട് അടുക്കുന്നു. അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ചയാളാണ്. പക്ഷേ തൻ്റെ കേളി മികവിന് ഒട്ടും കുറവില്ല എന്നത് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഇന്നലെ അദ്ദേഹം ഒരു ഹാട്രിക്ക് നേടി. ആ ഹാട്രിക്ക് നേടിയ മൂന്നാമത്തെ ഗോൾ ബൈസിക്കിൾ കിക്കിലൂടെയാണ് ഹാട്രിക്ക് പൂർത്തിയാക്കിയത്. അദ്ദേഹത്തിൻ്റെ ഹാട്രിക് ഗോളുകളുടെ ബലത്തിലാണ് 7-0 എസ്ട്രീല അമഡോഴയ്ക്കെതിരെ വിജയിച്ചു കയറിയിരിക്കുന്നു Benfica. മത്സരം പോർച്ചുഗീസ് ഫുട്ബോളിലെ കപ്പ് ടൂർണമെൻ്റാണ്. ടാക്ക ഡി പോർച്ചുഗലിൽ 7-0 വിജയം Benfica സ്വന്തമാക്കുമ്പോൾ ഡിമരിയയുടെ പൊളിച്ചടുക്കിയ ഹാട്രിക്ക് കളി തുടങ്ങി 18 മിനിറ്റിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ ഹാട്രിക്ക് പിറന്ന് കഴിഞ്ഞിരുന്നു. Angel Di Maria യെ കൂടാതെ അക്തുർകോഗ്ലു, അതുപോലെ അർമഡോനി എന്നിവർ ഓരോ ഗോളുകൾ നേടിയപ്പോൾ കബ്രാൾ ഇരട്ട ഗോളുകൾ നേടുകയുണ്ടായി. കളിയുടെ രണ്ടാമത്തെ മിനിറ്റിലാണ് Angel Di Maria തൻ്റെ ഗോളടി മേളം തുടങ്ങി വെച്ചത്. അഞ്ചാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിൻ്റെ ബ്രേസ് പൂർത്തിയായി. തുടർന്ന് 18-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിൻ്റെ ഹാട്രിക്കും പൂർത്തിയായി. അത് ബൈസിക്കിൾ കിക്കിലൂടെ പിറന്ന ഹാട്രിക്ക്. ആദ്യ പകുതി അവസാനിക്കും ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് Benfica മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 59-ാമത്തെ മിനിറ്റിൽ അക്തുർകോഗ്ലു അവരുടെ ലീഡ് വർദ്ധിപ്പിച്ചു. 81-ാമത്തെ മിനിറ്റിൽ അമഡോണി അത് വീണ്ടും വർദ്ധിപ്പിക്കുന്ന കാഴ്ച. ഒടുവിൽ കബ്രാൾ 86, 90 മിനിറ്റുകളിൽ ഗോളടിച്ചതോടുകൂടി 7-0 വമ്പൻ വിജയമാണ് Benfica സ്വന്തമാക്കിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.